ദുഷ്പ്രചരണങ്ങളിലൂടെ സർക്കാരിനെ ഇല്ലായ്മ ചെയ്ത് കളയാമെന്ന് ചിലരുടെ ചിന്തയ്ക്ക് ജനങ്ങൾ നൽകുന്ന മറുപടിയാണ് സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക പരിപാടികളിൽ എത്തിച്ചേരുന്ന ജനസാഗരമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. സർക്കാരിന്റെ നാലാം വാർഷിക പരിപാടി ഏപ്രിൽ 21-ന് കാസർഗോഡ് തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നു. ഉദ്ഘാടന പരിപാടികൾ ഉൾപ്പെടെ ഓരോ കേന്ദ്രത്തിലും വലിയ ജനപങ്കാളിത്തമാണ് ഉണ്ടാകുന്നത്. ഒരു കൂട്ടം ആളുകൾ സർക്കാരിന്റെ വാർഷിക ആഘോഷങ്ങൾ ബഹിഷ്കരിക്കുമ്പോൾ അതിന് വിപരീതമായി ജനങ്ങൾ അത് ഏറ്റെടുത്ത് നടത്തുകയാണ് ചെയ്യുന്നത്. സമസ്ത മേഖലയിലെയും വികസനവും ക്ഷേമ പ്രവർത്തനങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകുന്നു എന്നതാണ് സർക്കാരിനൊപ്പം ജനങ്ങൾ നിലകൊള്ളുന്നതിന്റെ കാരണമെന്ന് pinarayi vijayan വാർത്താ സമ്മേളനത്തിൽ വെച്ച് പറയുകയായിരുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് സംസ്ഥാനത്തിന്റെ പൊതുവായ വികസനത്തിനോടൊപ്പം ജനങ്ങൾ അണിചേരുന്നു എന്നുള്ളത് തന്നെയാണ്. കേന്ദ്രം സൃഷ്ടിക്കുന്ന ധനപ്രതിസന്ധികൾക്കിടയിലും അതിനെയെല്ലാം മറികടന്ന് വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്കും മാർപ്പാപ്പയ്ക്കും അനുശോചനം രേഖപ്പെടുത്തിയാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം തുടങ്ങിയത് തന്നെ. പഹൽഗാം ആവർത്തിക്കരുത് എന്നും ഭീകരവാദികൾക്ക് തക്കതായ മറുപടി നൽകാൻ കേന്ദ്രം തയ്യാറാകണമെന്നും അദ്ദേഹം പറയുകയായിരുന്നു. ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകാൻ പൂർണ്ണ സ്വാതന്ത്ര്യം അനുവദിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തിരിച്ചടിയുടെ രീതിയും സമയവും ലക്ഷ്യവും സേനകൾക്ക് തന്നെ തീരുമാനിക്കാവുന്നതുമാണ്. സേനകളുടെ ക്ഷമതയിൽ പ്രധാനമന്ത്രി പൂർണ്ണ വിശ്വാസം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ ഔദ്യോഗിക വസതിയിൽ ഇന്നലെ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ഇക്കാര്യം പരിഗണിച്ചിട്ടുണ്ടായിരുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിലെ തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ ഇന്നും നിർണായക യോഗങ്ങൾ തുടരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും സാഹചര്യം വിലയിരുത്തുന്നതായിരിക്കും. കേന്ദ്രമന്ത്രി സഭായോഗത്തിന് ശേഷം രാത്രി വൈകി പ്രധാനമന്ത്രി കരസേനാ മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തി. തുടർച്ചയായി വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതിൽ പാകിസ്ഥാനെ അതൃപ്തി അറിയിച്ച സാഹചര്യത്തിൽ തുടർ നീക്കങ്ങൾ ഇന്ത്യ നിരീക്ഷിക്കുക തന്നെയാണ്. അതേസമയം തിരിച്ചടിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സേനകൾക്ക് നിർദ്ദേശം നൽകിയ സാഹചര്യത്തിൽ പാകിസ്ഥാൻ അമേരിക്കയുടെ സഹായം തേടിയിട്ടുണ്ട്. സംഘർഷ സ്ഥിതി പരിഹരിക്കാൻ ഇടപെടണമെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോട് ആവശ്യപ്പെട്ടു. ഇന്ത്യ പാകിസ്ഥാനെതിരെ കർശന നിലപാട് തുടരുന്ന സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ ലോക രാജ്യങ്ങളുടെ സഹായം തേടുന്നത്.